ഹായ്, ടെക്നോളജി മേഖലയിൽ നിന്നും വളരെ ഗുരുതരമായ വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, നമ്മൾ സുരക്ഷിതമായി എന്ന് കരുതുന്ന അല്ലെങ്കിൽ നമ്മൾ സുരക്ഷിതമാക്കി വെക്കേണ്ട നമ്മുടെ ജിമെയിൽ അക്കൗണ്ടുകൾ ചോരുന്നു എന്നുള്ള വാർത്തയാണ് പല ഘട്ടങ്ങളിലായി നാം കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അവസാനമായി വന്ന വാർത്ത, Chat G P T login ചെയ്ത ഇന്ത്യക്കാരുടേതുൾപ്പെടെ കോടിക്കണക്കിന് ജിമെയിലുകൾ ചോർന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ജിമെയിൽ അക്കൗണ്ടും ഫോൺ നമ്പറും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് ചോർന്നു കഴിഞ്ഞാൽ ആ ജിമെയിൽ അക്കൗണ്ടിൽ നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോകൾ, വീഡിയോകൾ, ഗൂഗിൾ ഫോട്ടോസിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോകൾ, വീഡിയോസുകൾ, മാത്രമല്ല നമ്മുടെ ജിമെയിലുമായി കണക്ട് ചെയ്തിരിക്കുന്ന കോൺടാക്റ്റുകളും സകല ഡീറ്റെയിലുകളും നഷ്ടപ്പെടും അല്ലെങ്കിൽ ചോർന്നു പോകും. എന്നാൽ ചില ആപ്ലിക്കേഷനോ ചില വെബ്സൈറ്റുകളോ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒന്നില്ലെങ്കിൽ ജിമെയിൽ ചോദിക്കും, അല്ലെങ്കിൽ ഫോൺ നമ്പർ ചോദിക്കും. ഇതിനൊന്നും പേഴ്സണലായിട്ടുള്ള നമ്മുടെ ജിമെയിൽ I deo phone നമ്പറോ ഒന്നും കൊടുക്കാതെ വളരെ സിമ്പിളായി താൽക്കാലികമായിട്ടുള്ള ഒരു ഫോൺ നമ്പറോ ഒരു ജിമെയിലോ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും വളരെ എളുപ്പത്തിൽ. അതിന് നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഇമെയിൽ കൊടുക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പൊ അത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാം. മാത്രമല്ല ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പോൾ ആവശ്യം ഉണ്ടാവില്ല, ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു temporary email I deo phone നമ്പറോ കൊടുത്ത് ഏതെങ്കിലും വെബ്സൈറ്റ് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ ഇത്തരം ഒരു ടിപ്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഷെയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം വീണ്ടും ഈ വീഡിയോ കാണാനും നിങ്ങൾക്കിത് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് വളരെ ഇൻഫർമേറ്റീവായ ടെക്നോളജി വീഡിയോകളും ഫോണിലെ സെറ്റിങ്സുകളെ കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജ്, യൂട്യൂബ് ചാനൽ എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ടെമ്പ് മെയിലും ടെമ്പ് ഫോൺ നമ്പറും ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. ഇതിന് ആപ്ലിക്കേഷൻ ഒന്നും വേണ്ട, വളരെ സിമ്പിളാണ്.
ഇതിനായി ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഐഫോണിലും ആൻഡ്രോയിഡിലും കമ്പ്യൂട്ടറിലൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട് news article dot online. Space ഇട്ടിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യരുത്. സ്പേസ് ഒക്കെ ഒഴിവാക്കി സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ടെമ്പ് മെയിൽ ആൻഡ് ഫോൺ എന്നുള്ളൊരു പോസ്റ്റ്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൽ എന്ന് കാണാൻ സാധിക്കും. ആ മെയിലിൽ ക്ലിക്ക് ചെയ്യുക. ആ മെയിലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ആയിരിക്കും വരെ, ഒരു ഓപ്ഷനും ഇല്ല. ഇത് ഇവിടെ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മൾ ആ മെയിൽ ക്ലിക്ക് ചെയ്ത പാടന്നെ ലോഡിങ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു ഇമെയിൽ I D ഇവിടെ ലഭിക്കും. കണ്ടില്ലേ? ഈ കോപ്പി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് കോപ്പി ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായ വെബ്സൈറ്റ്, ഏത് വെബ്സൈറ്റിലാണോ നിങ്ങൾക്ക് ഇമെയിൽ I D കൊടുത്ത് ലോഗിൻ ചെയ്യേണ്ടത് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്, ആ ഒരു വെബ്സൈറ്റിൽ ഈ ഇമെയിൽ I D കൊടുക്കുക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒ ടി പി ഇവിടെ ഇൻബോക്സ് എന്ന് കാണാൻ സാധിക്കും. ഇത് ഇൻബോക്സിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ ഇങ്ങനെ റീഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ അതിൻ്റെ ഒ ടി പി ഇവിടെ ലഭിക്കും. ഇങ്ങനെ നമുക്ക് നമ്മുടെ ഒഫീഷ്യൽ ഇമെയിൽ I D കൊടുക്കാതെ ഇതുപോലെ ടെമ്പററി ഇമെയിൽ I D കൊടുത്തുകൊണ്ട് നമുക്ക് ഏത് വെബ്സൈറ്റും ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ബാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോൺ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഫോൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് രാജ്യങ്ങളുടെ നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ യു എസ് ഉണ്ട്, യു കെ ഉണ്ട്, കനഡ ഉണ്ട്, എല്ലാവിധ രാജ്യങ്ങളും ഇതിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് വെച്ചിട്ട് വാട്സപ്പ് നമ്പറും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ വാട്സപ്പ് നമ്പർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ വാട്സപ്പിന് സുരക്ഷാ ഭീഷണിക്ക് ഭീഷണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട് വാട്സപ്പ് ഉപയോഗിച്ച് ആരും ദുരുപയോഗം ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ട നമ്പർ ഇവിടെ എല്ലാം ഇവിടെ കിട്ടും. ഇന്ത്യയുടെ വേണമെങ്കിൽ ഇന്ത്യ ഉണ്ട്, സ്പെയിൻ, എല്ലാ രാജ്യക്കാരും ഇവിടെ ഉണ്ട്. താഴേക്ക് പോയി കഴിഞ്ഞാൽ കാണാം ഇവിടെ അർജ ഇസ്രായേലുണ്ട്, അർജൻറ്റീന ഉണ്ട്, എല്ലാ രാജ്യങ്ങളും ഉണ്ട്. ഇത് ഞാനിവിടെ ഇന്ത്യ വരെ സെലക്ട് ചെയ്തു. ഓപ്പ് ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ പരസ്യങ്ങൾ വരും. ജസ്റ്റ് ക്ലോസ് കൊടുക്കുക. ശേഷം നമുക്ക് വേണ്ട നമ്പർ ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഈ നമ്പർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കോപ്പി ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ആപ്പോ അല്ലെങ്കിൽ വെബ്സൈറ്റോ ഏതിലൊക്കെയാണോ ഫോൺ നമ്പർ കൊടുക്കേണ്ടത് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതേ കണ്ടില്ലേ, ഓരോന്നിനും ഇതുപോലെ നമുക്കിതുപോലെ വരും. ഇനി ഇതുപോലെ വന്നിട്ടില്ല, നിങ്ങളുടേത് വന്നിട്ടില്ല എങ്കിൽ ഇവിടെ റീഫ്രഷ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്ഡേറ്റ് മെസ്സേജ് ഇങ്ങനെ അപ്ഡേറ്റ് കൊടുത്തിരിക്കുക. അത് നിങ്ങൾക്ക് ആ ഒരു ഇതിലേക്ക് ഒ ടി പി ആണോ വരേണ്ടതെന്നുള്ളത് ആ ഒ ടി പി ഇവിടെ ലഭിക്കുന്നതാണ്. ഇതേ കണ്ടില്ലേ, ഒരുപാട് ആളുകൾ ആ നമ്പർ ഉപയോഗിച്ചിട്ട് പലവിധം ഒ ടി പി എടുത്തിട്ടുണ്ട്. വാട്സപ്പിൻ്റേത് വരെ കിട്ടും ഇതിൽ എന്നാണ് പറയുന്നത്. പക്ഷേ വാട്സപ്പൊക്കെ എത്രത്തോളം സുരക്ഷിതമാവും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ദുരുപയോഗം ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമായി വരുന്ന ഏതെങ്കിലും വെബ്സൈറ്റുകളിലോ ഏതെങ്കിലും ആപ്ലിക്കേഷനുകളിലോ ഇത്തരം ടെമ്പ് മെയിലോ അല്ലെങ്കിൽ ടെമ്പ് ഫോൺ നമ്പറോ ആവശ്യമായി വന്നാൽ ഇങ്ങനെ യൂസ് ചെയ്യുക. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഇമെയിൽ I deo phone നമ്പറോ നമ്മൾ കൊടുക്കാതിരിക്കുക. അത് കൂടുതൽ സുരക്ഷിതമാക്കാൻ ശ്രമിക്കുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.